നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. Venjaramoodu കൂട്ടക്കൊലയെ സംബന്ധിച്ച് അത് സാമ്പത്തിക പരാധീനങ്ങളായിരുന്നു അത്തരം ഒരു ക്രൂരകൃത്യത്തിലേക്ക് അഫാനെ നിർബന്ധിച്ചത് എന്ന രീതിയിൽ പോലീസിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും ആ കൂട്ടക്കൊലയെ നമുക്ക് ഒരു രീതിയിലും ന്യായീകരിക്കുവാൻ കഴിയില്ല. അഫാൻ മയക്കുമരുന്നിനടിമയായിരുന്നു എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. അനിയനെ കൊല്ലുന്ന സമയത്ത് അഫാൻ മദ്യപിച്ചിരുന്നതായി ചില ഇടങ്ങളിലൊക്കെ റിപ്പോർട്ട് കാണുന്നുണ്ട്. എങ്കിലും പോലീസ് ഇപ്പോഴും ആത്യന്തികമായി എത്തി നിൽക്കുന്ന നിഗമനം എന്ന് പറയുന്നത് സാമ്പത്തിക ബാധ്യതകളാണ് അഫാനെ ഈ കൊടും ക്രൂരത ചെയ്യിപ്പിച്ചത് എന്ന രീതിയിൽ തന്നെയാണ്. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് ഒരുപക്ഷെ ചേർത്തു പിടിക്കലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുടുംബം ഇത്രമേൽ കഠിനമായ ഒരു ദുരന്തത്തിലേക്ക് നടന്നു നീങ്ങുമായിരുന്നില്ല എന്നതാണ്. നമുക്കറിയാം, അഫാൻ്റെ പിതാവ് അദ്ദേഹം ഗൾഫിൽ ബിസിനസ് ചെയ്ത് കൊറോണ സമയത്ത് ഒരുപാട് ആളുകൾക്ക് പറ്റിയ തിരിച്ചടികളിൽ ഒരു ഇരയായിരുന്നു അഫാൻ്റെ പിതാവും. ഒരു പക്ഷേ ആ സമയത്തായിരിക്കാം അഫാൻ്റെ മാതാവിന് ക്യാൻസർ തിരിച്ചറിയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ടെൻഷനിലായിരുന്നിരിക്കാം അഫാൻ്റെ പിതാവ്. നമുക്കറിയാവുന്നതുപോലെ ഒരാൾ ഈ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ അയാളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊന്നും അതിൻ്റെ ഒന്നും ഇമ്പോർട്ടൻസ് ശ്രദ്ധിക്കുവാൻ സമയം കിട്ടില്ല. കാരണം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഏറ്റവും കഠിനമായ ക്യാൻസർ എന്ന രോഗത്തിന് അടിമയായി നിൽക്കുന്ന സന്ദർഭത്തിൽ അഫാൻ്റെ പിതാവ് ഒരു പക്ഷേ തൻ്റെ ബിസിനസ്സിലുണ്ടായിരുന്ന നഷ്ടങ്ങളൊന്നും ശ്രദ്ധിച്ചു കാണില്ല. അദ്ദേഹം കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടാകാം. നമുക്കറിയാം, ഈ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഉണ്ടി, അതിൻ്റെ ഉയർന്ന പലിശ നിരക്കൊക്കെ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ക്രമങ്ങളെ അദ്ദേഹം ഒരുപക്ഷേ ഭാര്യയുടെ ഈ അസുഖത്തിൻ്റെ തീവ്രതയിൽ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ ഉയർന്ന പലിശയ്ക്ക് പൈസ വാങ്ങിയിട്ടുണ്ടാകാം. അതവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരുപാട് കൂട്ടിയിട്ടുണ്ടാകാം. അതായിരിക്കാം അഫാൻ ഒരിക്കലും പിടിച്ചു നിൽക്കാത്ത അവസ്ഥയിലേക്ക് എത്തുകയും കുടുംബത്തെ മൊത്തം കൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യാമെന്ന നിഗമനത്തിലേക്ക് അയാൾ എത്തിക്കുകയും ചെയ്തത്. അതൊരു പക്ഷം ഒരിക്കലും ന്യായീകരിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം ജീവിതമെന്ന് പറയുന്നത് മിക്കപ്പോഴും ഒരു ഫുട്ബോൾ മത്സരം കണക്കാണെന്ന് പറയാം. അവസാന നിമിഷം അടിക്കുന്ന ഒരു ഗോള് കൊണ്ട് നമുക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാമെന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ എപ്പോഴും സംഭവിക്കാവുന്ന ചേഞ്ചുകൾ കൊണ്ട് നമുക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാം. ഒരുപാട് അപമാനങ്ങൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരും. ഒരുപാട് പേർ നമ്മളെ കളിയാക്കും. പക്ഷേ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യണം. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോയാലും നമുക്ക് നമ്മളാരാണെന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടാതെ പോകുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
മിക്കപ്പോഴും ഒന്ന് വീണു പോയാൽ നമ്മളെ കടിച്ചു തിന്നാൻ നിൽക്കുന്ന ആളുകളാണ് ചുറ്റുപാടും എന്നൊരു തിരിച്ചറിവുണ്ടാകണം. പ്രത്യേകിച്ചും ഈ ബന്ധങ്ങളൊക്കെ എന്ന് പറയുന്നത് എൻജോയ്മെൻറ്റ് ടൈമുകളിൽ മാത്രമേ കാണൂ. ഒന്നിച്ച് മന്തി കഴിക്കാനും ബിരിയാണി കഴിക്കാനും ഒക്കെ മാത്രമേ ഈ ബന്ധങ്ങളുടെ ഒരിതുണ്ടാകൂ. വീണു പോയാൽ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുവാൻ കാത്തു നിൽക്കുന്ന ആളുകളാണ് ചുറ്റും എന്നൊരു തിരിച്ചറിവ് കൂടി ഇത് പകർന്നു പകർന്നു നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഈ അഫാൻ്റെ കാര്യം ഈ അവസരത്തിൽ ഇങ്ങനെ പറയുന്നതിന് കാരണം, അഫാൻ്റെ അനുജൻ്റെ സ്കൂൾ ഫീസുമായി ബന്ധപ്പെട്ട് പൈസ അടയ്ക്കുന്നതിന് വേണ്ടി അഫാൻ അഫാൻ്റെ വാപ്പുമായി സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ മാല, ആ ആവശ്യത്തിന് വേണ്ടി അവർ ധരിച്ചിരിക്കുന്ന മാല പണയം വയ്ക്കാൻ കൊടുക്കില്ല എന്നാണ്. ഒരുപക്ഷെ അതൊക്കെ അഫാനെ വല്ലാ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വല്ലാതെ വേദനിപ്പിച്ച സംഭവങ്ങളായിരിക്കാം. വാപ്പായുടെ ഉമ്മ അത്രമേൽ ആ അയാൾ അഫാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാൾ തൻ്റെ മാല തൻ്റെ ചെറുമകൻ്റെ ഫീസ് അടയ്ക്കുവാൻ വേണ്ടി കൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൽ എന്തൊക്കെയോ വേദന ജനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വീക്ഷണമായിരിക്കാം. ഒരുപക്ഷെ അത്തരം ഒരു പകയായിരിക്കാം അഫാനെ ഇത്രത്തോളം ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ഈ ബന്ധങ്ങളുടെയൊക്കെ ദൃഢത കുറച്ചുകൂടി ഉണ്ടാകേണ്ട ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയാം. എനിക്ക് തന്നെ അറിയാവുന്ന ഒരാളുടെ കഥയുണ്ട്. കാരണം അദ്ദേഹം വല്ലാതെ ഫ്ലോപ്പായി പോയി. ഈ കടങ്ങളും കാര്യങ്ങളുമൊക്കെ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ത്തിൽ ഇടപെട്ട് അത് കാര്യക്ഷമമായി കൊണ്ടുപോകേണ്ട ഒരാൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. ഇവനിത്രയും കടങ്ങളൊക്കെ വരാനുള്ള കാര്യം ഒരുപക്ഷെ ഇവന് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളുമായിട്ട് എന്തെങ്കിലും അവിഹിത ബന്ധമുള്ളതായിരിക്കുമോ എന്ന ഒരു എൻഡ് അയാൾ ആ ഭാര്യയുടെ മുന്നിലിട്ട് കൊടുക്കുകയാണ്. ഭാര്യയ്ക്ക് അയാളോട് നല്ല വിശ്വാസമുള്ളത് കൊണ്ട് മാത്രം ആ കുടുംബ ബന്ധം അവിടെ തകരാതെ പോയ ഒരു ചരിത്രം കൂടി എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ പറഞ്ഞ ആൾക്കാണെങ്കിൽ ഈ അസാ അസാൻമാർഗികതയുടെ ഒരു നീണ്ട ചരിത്രം തന്നെയുള്ള ആളാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിൽ നിന്ന് മിക്കപ്പോഴും അയാളെ രക്ഷിച്ച ആൾക്കെതിരെയാണ് അദ്ദേഹം ഈ ആരോപണങ്ങൾ കൂടി പറയുന്നത് എന്നത് കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ഒരാളൊന്ന് വീണു പോയാൽ അയാളെ കൊത്തിപ്പറിച്ചു തിന്നാൻ കാത്തു നിൽക്കുകയാണ്. അത് അതിൽ കൂടുതലും ബന്ധുക്കളായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാമൂഹ്യ സാഹചര്യത്തിലൂടെ കടന്നു വന്നതുകൊണ്ടായിരിക്കാം അഫാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ ഇപ്പോഴും പറയുകയാണ്. കാരണം കേരളത്തിൽ ഒരു മുഴുനീളം എല്ലാ പ്രദേശങ്ങളിലും ഹെൽത്ത് സെൻ്ററുകളോടനുബന്ധിച്ച് കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം അത്രമേൽ ഒരു സങ്കീർണമായ സാമൂഹ്യ സാഹചര്യത്തിൽ കൂടിയാണ് കേരളം കടന്നു പോകുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഒന്നു വീഴ്ച പറ്റിയാൽ ചവിട്ടിയരച്ചു പോകുന്ന സമൂഹവും അതുപോലെ മയക്കുമരുന്നും കള്ളും കഞ്ചാവും ഈ ഫ്രീ സെക്സും എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ സമൂഹത്തെ വല്ലാതെ ചവിട്ടി മെതിക്കുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റൊന്നുകൂടി ഈ കൊലപാതകത്തിൽ ഒരു സിമിലിയാരിറ്റി ഞാൻ കാണുന്നത് മാർക്കോ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഒരു നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രീതിയിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്ന് തോന്നുന്നു. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് അഫാൻ ഇത്തരം സിനിമകളുടെ ഒരു ആരാധകനായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് എനിക്ക് തന്നെ തല പെരുത്തു, തലവേദന ഉണ്ടായി. കാരണം ആ പടത്തിൽ എന്താണുള്ളത്? മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിട്ടിയ ഒരു ബൂമിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ പോലുള്ളവർ ആ സിനിമ കാണാൻ പോയത്. എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുവാൻ സാധിച്ചില്ല. ചെവി കടിച്ചു പറിക്കുന്നു, എന്താണ് മരം കട്ട് ചെയ്യുന്ന യന്ത്രം കൊണ്ട് കൈകാലുകൾ മുറിച്ച് എടുക്കുന്നു, ഹൃദയം പറിച്ചെടുക്കുന്നു, തല അടിച്ചു പൊളിക്കുന്നു. അതതിനപ്പുറം ആ പടത്തിൽ എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മമ്മൂട്ടിയോ മോഹൻലാലിനെ പോലെയുള്ള മഹാത്മാരായ നടന്മാരുമായി അതിൽ ഉണ്ണി മുകുന്ദനെ കമ്പയർ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും അദ്ദേഹം ആ സംഭ പടത്തിൽ സംഭാവന ചെയ്യുന്നതായി എനിക്കും തോന്നിയില്ല. പക്ഷേ എന്തുകൊണ്ടോ കേരളത്തിലെ യുവസമൂഹത്തിന് അത്തരം സിനിമകളോടാണ് ഇഷ്ടം എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്ത് ഞാൻ ഒരു ആളോട് സംസാരിക്കുമ്പോൾ, ഒരു യുവതലമുറയിലെ ആളോട് സംസാരിക്കുമ്പോൾ അയാൾ പറഞ്ഞത് ഞാൻ ആറോ ഏഴോ പ്രാവശ്യം ആ സിനിമ കണ്ടു എന്നാണ്. ഞാനതിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അത്രത്തോളം വയലൻസ് ആണ് ആ പടത്തിലുള്ളതെന്നാണ് അയാൾ പറയുന്നത്. കാരണം വയലൻസ് ഇഷ്ടപ്പെടുന്നൊരു സമൂഹം നമ്മുടെ ഇടയിൽ യുവത്വം വളർന്നു വരുന്നു എന്നത് വളരെ അപകടകരമാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എല്ലാ പടങ്ങളും അങ്ങനെ പോലെ തന്നെയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് പനി പണി എന്ന് പറയുന്നൊരു സിനിമയും കാണാനാണ്. അതിലും ഈ സെക്സിൻ്റെയൊക്കെ ഒരു ഓവർ പ്രകടനം നിലനിൽക്കുന്നുണ്ട്. നായകനും അല്ലെങ്കിൽ നായികയുമായിട്ട് ഏത് സ്ഥലത്ത് കണ്ടാലും, ടോയ്ലറ്റ് ഹോട്ടലിലെ ടോയ്ലറ്റിൽ കയറിയാലും റൂമിൽ കണ്ടാലും ഒക്കെ ഒരു സെക്സ്വൽ എക്സ്പ്രഷനുമായിട്ട് വരുന്ന പടങ്ങൾ, ഇതൊക്കെ സമൂഹത്തിന് ചെയ്യുന്ന സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണെന്നൊരു ചോദ്യം കൂടി ഉയരേണ്ടതുണ്ട്. ഈ സെൻസർ ബോർഡൊക്കെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് വരണം എന്ന ഒരാവശ്യം കൂടി എനിക്കുണ്ട്. പ്രത്യേകിച്ച് ദീർഘകാലം പ്രവാസിയായിരുന്ന എനിക്കൊക്കെ പറയാനുള്ളത്, യു എയിലും സൗദി ഒക്കെയുള്ള രാജ്യങ്ങളിലൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് തിയേറ്ററുകളിൽ ഒക്കെ ഈ അധികം വയലൻസും സെക്സും ഒക്കെയുള്ള പടങ്ങളിൽ അത് കുട്ടികളെ ഒന്നും അനുവദിക്കാറില്ല, പ്രായപരിധിയുണ്ട്. നമ്മുടെ നാട്ടിലും അത്തരം നിയമങ്ങൾ കൊണ്ടുവരണം. ഒരു പരിധിവരെ വയലൻസും സെക്സുമൊക്കെയുള്ള പടങ്ങൾക്ക് കുട്ടികൾക്ക് ടിക്കറ്റ് കൊടുക്കാത്ത ഒരവസ്ഥ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.